ഇപ്പോഴാണെങ്കിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പുനർനിർമ്മാണത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ വീടുകളുടെ പണി വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളായിട്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ CPIM നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ 2019 തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് 2000-ഓളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഈ ഫണ്ട് തിരിമറികളെ കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാനോ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്ന പശ്ചാത്തലത്തിലാണ് ചില കോണുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരായും ഇതുപോലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഇടവന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. Professor P J Kurien, Thiruvanchoor Radhakrishnan തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലെ ചില നേതാക്കളെ തള്ളിപ്പറയേണ്ടി വന്ന സ്ഥിതിയും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. youth congress നേതാക്കളെ TV-യിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും SFI നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. യുവനേതാക്കൾ റീൽസിൽ നിന്നും ഇറങ്ങി ജനങ്ങളോടൊപ്പം വരണം എന്ന് PJ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറയുന്ന സ്ഥിതിയുണ്ടായി.
മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അപദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെയൊന്നും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ഭാഗത്ത് സർവകലാശാലയടക്കമുള്ള വിഷയങ്ങളിൽ സംഘപരിവാറിനെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത് ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിൽ ആരോപണങ്ങളും തർക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ്. പ്രവർത്തന രംഗത്തുള്ള കെടുകാര്യസ്ഥതയും നയപരമായ വീഴ്ചയും പൊതുമധ്യത്തിൽ എത്തിയിട്ടും ഇക്കാര്യങ്ങളിൽ തിരുത്തലിന് വേണ്ടിയുള്ള ഒരു ശ്രമവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യകരമായ ഒരവസ്ഥയാണ്. അതിനെ വിമർശനം നടത്തുന്നതിന് യഥാർത്ഥത്തിൽ അത് അർഹിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ്സിലൊരു കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് വാസ്തവം.